നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്താണ് ഒരു നാൽപ്പത്തഞ്ചുകാരന്റെ ജീവൻ നഷ്ടമായത്. കൊല്ലം അഞ്ചലിൽ അമ്മയുടെ സഹോദരന്റെ മർദ്ദനമേറ്റ ചികിത്സയിൽ കഴിഞ്ഞു വന്ന നാൽപ്പത്തഞ്ചുകാരൻ മരണപ്പെട്ട സംഭവത്തിലാണ് കൊലപാതകമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അമ്മയുടെ സഹോദരനെയും രണ്ട് മക്കളെയും അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഇടയം ഉദയഭവനത്തിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഉമേശനാണ് കഴിഞ്ഞ മാസം പതിനാറാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരെ മരണപ്പെട്ടത്. സംഭവത്തിൽ ഉമേശിനെ മർദ്ദിച്ച ഉമേശിന്റെ മാതാവിന്റെ സഹോദരൻ ദിനകരൻ, ദിനകരന്റെ മക്കളായ രോഹിത്, നിതിൻ എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. കഴിഞ്ഞ മാസം എട്ടാം തീയതി രാത്രി ഒൻപത് മണിയോടെ കുളിക്കാനായി കിണറിന് സമീപത്തെത്തിയ ഉമേശനും അമ്മാവനായ ദിനകരനും തമ്മിൽ അസഭ്യം വിളിയും വാക്കേറ്റവും ഉണ്ടായി. തുടർന്ന് ദിനകരനും മക്കളും ചേർന്ന് ഉമേശിനെ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതായും ബന്ധുക്കൾ പറയുന്നു. ഉമേശിന്റെ അരയ്ക്ക് താഴെയും ദേഹത്തും മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. മർദ്ദനമേറ്റ് ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഉമേശൻ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആദ്യം അഞ്ചൽ സർക്കാർ ആശുപത്രിയിലും പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ മാസം പതിനാറാം തീയതി രാവിലെ ഉമേശൻ മരണത്തിന് കീഴടങ്ങി. ഉമേശന് മർദ്ദനത്തിൽ ശരീരത്തിനുള്ളിലെ ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ ഉണ്ടായ മുറിവാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഉമേശിന്റെ മരണത്തിന് കാരണക്കാരായ അച്ഛനെയും മക്കളെയും കൊലപാതക കേസിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദിനകരനെയും ഒരു മകനെയും ഏരൂരിലെ വാടക വീട്ടിൽ നിന്നും ദിനകരന്റെ മറ്റൊരു മകനെ അഞ്ചൽ കോളേജ് ജംഗ്ഷനടുത്തുള്ള ബന്ധുവീട്ടിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു.
ഇച്ചിരി നേരം ഇരിക്കട്ടെ.
News desk keralathanima news.